ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ ഞണ്ട് കറി. അതിന് ഞാൻ 1/2 കിലോ കായൽ ഞണ്ടാണ് എടുത്തിരിക്കുന്നത്. ഈ കായൽ ഞണ്ടിനെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഞണ്ട് കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, 2 ചെറിയ സവാള കൊത്തി അരിഞ്ഞത്, 3 പച്ചമുളക്, കറിവേപ്പില, നമുക്കാവശ്യമായ ഞണ്ട് കഴുകി വൃത്തിയാക്കി എടുത്തത്. അടുപ്പ് കത്തിച്ച് മൺചട്ടി അടുപ്പിൽ വയ്ക്കുക. അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എപ്പോഴും നാടൻ കറി ഉണ്ടാക്കുവാൻ വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 2 സവാള കൊത്തിയരിഞ്ഞത്, 3 പച്ചമുളക് നെടുകെ കീറിയത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് എന്നിവയിട്ട് നല്ലതുപോലെ വഴറ്റുക. സവാള, തക്കാളി, പച്ചമുളക് എന്നിവ വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ പെരുംജീരകപ്പൊടി എന്നീ മസാലകളെല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി അടച്ച് വെച്ച് ഈ പച്ചമണം മാറുന്നിടം വരെ വെക്കുക.
മസാലക്കൂട്ടെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം നാടൻ പുളി പിഴിഞ്ഞതൊഴിക്കുക. അതിനുശേഷം അര ഗ്ലാസ് വെള്ളം ചേർക്കുക. വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ച് ഈ കൂട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച മസാലക്കൂട്ടിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ചേർക്കാവുന്നതാണ്. ഞണ്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ നാടൻ ഞണ്ട് കറി തയ്യാറായിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്ക് ചൂടാറുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്.